ജലദോഷത്തെ ചെറുക്കാൻ കഴിയുന്ന ജ്യൂസ്. ജലദോഷത്തെ ചെറുക്കാൻ ഒരു ജ്യൂസിന് കഴിയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ജലദോഷത്തെ ചെറുക്കാൻ കഴിയുന്ന ജ്യൂസ് ഏതാണ്? വിശദീകരിക്കുന്നു ethnic health court. പലർക്കും തികച്ചും അരോചകമായി തോന്നുന്ന ഒന്നാണ് ജലദോഷം. ഇതിനെ തടയാൻ കഴിയുന്ന ഒരു പഴമാണ് mossambi അഥവാ മധുര നാരങ്ങ. ഇതിൽ വിവിധ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വീക്കം കുറയ്ക്കുന്നതിനും അണുബാധയ്ക്കെതിരായ മൊത്തത്തിലുള്ള പ്രതിരോധം വർദ്ധിക്കുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളെ അകറ്റി നിർത്തുന്ന ആന്റി കൺജങ്ക്റ്റീവ് ഗുണങ്ങൾ മൊസമ്പിയിലുണ്ട്. അതിനാൽ വേപ്പറൈസറുകളും ഇൻഹെയിലറുകളും തയ്യാറാക്കുന്നതിനുള്ള ഒരു സാധാരണ ഘടകമാണ് മധുരനാരങ്ങ. വൈറ്റമിൻ സി ധാരാളമടങ്ങിയ mossambi രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. പൊട്ടാഷ്യം, ഇരുമ്പ്, calcium, folate, vitamin A, C, B1, fibre എന്നിവയാൽ സമ്പുഷ്ടമാണ് mossambi. മധുരവും പുളിയും അടങ്ങിയിട്ടുള്ള ഈ പഴം കണ്ണിന്റെയും വൃക്കയുടെയും ആരോഗ്യത്തിനും നല്ലതാണ്. ഫൈബർ ധാരാളം അടങ്ങിയ mossambi ജ്യൂസ് കുടിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്തുന്നതിനും മലബന്ധത്തെ തടയുന്നതിനും അസിഡിറ്റിയെ ഒഴിവാക്കാനും സഹായിക്കുന്നു. അന്നനാളം, ആമാശയം, സ്തനം, പാൻക്രിയാറ്റിക് അർബുദങ്ങളെ പ്രതിരോധിക്കാൻ mossambi പോലെ സിട്രസ് പഴങ്ങൾക്ക് ഒരു പരിധിവരെ സാധിക്കും. ഈ പഴങ്ങളിൽ അടങ്ങിയിട്ടുള്ള ഫ്ലവനോയിഡുകൾ എന്ന ഘടകമാണ് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നത്. കൂടാതെ ശ്വാസനാളത്തിലെ ക്യാൻസർ വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. പൊട്ടാഷ്യം ധാരാളം അടങ്ങിയ mossambi ജ്യൂസ് കുടിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും ഹൃദയ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യം സംരക്ഷിക്കാനും വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും mossambi ജ്യൂസ് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. മുസമ്പിയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇവയിൽ ആന്റി ഓക്സിഡന്റുകൾ വളരെ കൂടുതലുമാണ്. ഇത് പ്രായമാകുന്നതുമായി ബന്ധപ്പെട്ട് ചർമ്മ മാറ്റങ്ങളെ ചെറുക്കാൻ സഹായിക്കും. അതിനാൽ mossambi ജ്യൂസ് പതിവായി കുടിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ഗർഭകാലത്ത് സ്ത്രീകളെ വലയ്ക്കുന്ന ഒന്നാണ് യൂറിനറി ഇൻഫെക്ഷൻ. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിന് പരിഹാരമായി mossambi ജ്യൂസ് കഴിക്കുന്നതിലൂടെ അത് നിങ്ങളുടെ ആരോഗ്യത്തെ വളരെയധികം സഹായിക്കുകയും മൂത്രാശയ അണുബാധയ്ക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.